ഓം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. അങ്ങനെ സീതാന്വേഷണത്തിനായി സുഗ്രീവൻ അവരുടെ എല്ലാ വാനര സൈന്യങ്ങളെയും വരുത്തി അവരോട് നാല് ദിക്കിലേക്കും പോവാനായിട്ട് പറഞ്ഞയച്ചു. അന്നേരം ശ്രീരാമചന്ദ്രന് ഹനുമാനോട് വലിയ തൃപ്തി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് തോന്നി ഹനുമാനായിരിക്കും സീതയെ കണ്ടുപിടിക്കുന്നത്. തെക്ക് ഭാഗത്തേക്ക് പോകുന്നത് ഹനുമാന്റെ സംഘമാണ്. അപ്പോൾ അദ്ദേഹം സീതയെ കണ്ടു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട്, അടയാളവാക്യമായി കൊടുക്കാനായി ഒരു തൻ്റെ മുദ്രമോതിരം ഹനുമാന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഓരോ സ്ഥലത്തും തെരഞ്ഞ് തെരഞ്ഞ് വല്ലാത്ത ബുദ്ധിമുട്ട്, ദാഹവും വിശപ്പും ഒക്കെയായി കണ്ണി കണ്ട പിന്നെ രാക്ഷസന്മാരെ കാണുമ്പോൾ അവർ അയാളാണോ അല്ലെങ്കിൽ ആ രാക്ഷസനാണോ രാവണൻ എന്നൊക്കെ ചിന്തിച്ച് ചില ആൾക്കാരെയൊക്കെ കൊല്ലുന്നുണ്ട്. അങ്ങനെ വയ്യാതായി വിശപ്പും ദാഹവും ചുണ്ടൊക്കെ വരണ്ട് അങ്ങനെ ഇരിക്കുന്ന നേരത്ത് അവരൊരു ഗുഹ കാണുകയാണ്. ആ ഗുഹയിൽ വലതുണ്ടോ എന്ന് നോക്കാനായിട്ട് പോകുമ്പോൾ അവിടെ അതിനകത്ത് നിന്നും കുറേ പക്ഷികളൊക്കെ പറന്നു പോകുന്നു. വെള്ളമൊക്കെ അവരുടെ ചിറകുന്ന് ഇറ്റിറ്റ് വീഴാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് മനസ്സിലായി ആ ഗുഹയ്ക്കകത്ത് എന്തോ സംഭവമുണ്ട്. അങ്ങനെ അവർ ആ ഗുഹയ്ക്കകത്ത് കയറി ഒരുപാട് കഷ്ടപ്പെട്ട് ഇരുട്ടിലൂടെയൊക്കെ പോയി അവസാനം അവിടെ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ അത് സ്വർഗം പോലെ തോന്നി. എല്ലാ സംഗതികളും ഉണ്ട് അവിടെ. വൃക്ഷലതാദികള്, പക്ഷിമൃഗാദികള്, പറഞ്ഞില്ലേ, വലിയൊരു നല്ലൊരു ആശ്രമം, സ്വർഗതുല്യമായിട്ടുള്ള ഒരാശ്രമം. അവിടെ ഒരു സ്ത്രീ തപസ് ചെയ്യുന്നുണ്ട്. അവരെ കണ്ടപ്പോൾ ഇവർക്ക് വളരെ സന്തോഷമായി. പിന്നെ അവരുമായിട്ട് സംസാരിച്ച് ഫലമൂലാദികളൊക്കെ തിന്നാനും കുടിക്കാനും ഒക്കെ അവർ കൊടുത്തു. എന്നിട്ട് അവർ ചോദിച്ചു, ഹനുമാൻ ചോദിച്ചു, ആരാണ് നിങ്ങൾ ഇത്രയും ആരും കാണാതെ ഇങ്ങനെ ഈ ഗുഹയിൽ വന്ന് താമസിക്കാനുള്ള കാരണം എന്താണ്? അല്ലെ, ന്യായമായും നമുക്കും തോന്നാവുന്നതാണ്. അത് ആ ഭാഗമാണ് നമ്മൾ ഇനി വായിക്കുന്നത്, സ്വയം പ്രഭയുടെ കഥ.
ചാരുസ്മിത പൂർവമഞ്ജസ യോഗിനി മാരുതിയോടു പറഞ്ഞു തുടങ്ങിനാൾ. വിശ്വവിമോഹന രൂപിണിയാകിയ വിശ്വകർമാത്മജാഗമാ മനോഹരി നൃത്തഭേദം കൊണ്ടു സന്തുഷ്ടനാക്കിനാൾ. മുഗ്ധേന്ദുശേഖരൻ തന്നെ അതുമൂലം ദിവ്യപുരമിതം നൽകിനാനീശ്വരൻ. ദിവ്യസംവത്സരാണാം അയുധായുധം ഉത്സവം പൂണ്ടു വസിച്ചാളിഹ പുരാ തൽസഖി ഞാനിക നാംനാ സ്വയം പ്രഭ. സന്തതം മോക്ഷമപേക്ഷിച്ചിരിപ്പോരോ ഗന്ധർവപുത്രീ സദാ വിഷ്ണു തൽപരാ. ബ്രഹ്മലോകം പ്രവേശിച്ചീതു ഹേമയും നിർമ്മലഗാത്രിയും എന്നോടു ചൊല്ലിനാൾ. സന്തതം നീ തപസ്സും ചെയ്തിരിക്കടോ, ജന്തുക്കളത്ര വരികയുമില്ലല്ലോ. ത്രേതായുഗേ വിഷ്ണു നാരായണൻ ഭുവി ജാതനായിടും ദശരഥപുത്രനായി ഭൂഭാരനാശനാർത്ഥം വിപിനസ്ഥലേ ഭൂപതി സഞ്ചരിച്ചിടും ദശാന്തരേ. ശ്രീരാമപത്നിയെ കട്ടുകൊള്ളും അതിക്രൂരനായിടും ദശാനന അക്കാലം ജാനകി ദേവിയെ അന്വേഷണത്തിനായി വാനരന്മാർ വരും നിൻ ഗുഹാമന്ദിരേ. സൽക്കരിച്ചിടവരെ പ്രീതി പൂണ്ടു നീ മർക്കടന്മാർക്കുപകാരവും ചെയ്തു പോയി. ശ്രീരാമദേവനെ കണ്ടു വണങ്ങുക നാരായണസ്വാമി തന്നെ രഘുത്തമൻ. ഭക്ത്യാപരനെ സ്തുതിച്ചാൽ വരും തവ മുക്തി. മുക്തിപദം യോഗിഗമ്യം സനാതനം. ആകയാൽ ഞാനിനി ശ്രീരാമദേവനെ വേഗേന കാൺമതിനായി കൊണ്ടുപോകുന്നു. നിങ്ങളെ നേരെ പെരുവഴി കൂട്ടുവൻ, നിങ്ങളെല്ലാവരും കണ്ണടച്ചിടുവിൻ. ചിത്തം തെളിഞ്ഞവർ കണ്ണടച്ചിടിനാർ സത്വരം പൂർവസ്ഥിതാടവി പുക്കിതു.
ചിത്രം വിചിത്രം വിചിത്രമെന്നോർത്തവർ പദ്ധതിയോടെ നടന്നു തുടങ്ങിനാർ. യോഗിനിയും ഗുഹാവാസമുപേക്ഷിച്ചു യോഗേശ സന്നിധി പുക്കാളതിദ്രുതം. ലക്ഷ്മണ സുഗ്രീവ സേവിതനാകിയ ലക്ഷ്മീശനെ കണ്ടു കൃത്വാ പ്രദക്ഷിണം ഭക്ത്യാ സഗദ്ഗദം രോമാഞ്ച സംയുതം നത്വാ മുഹുർ മുഹുർ സ്തുത്വാ ബഹുവിധം. ദാസീതവാഹം രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമാ ദയാനിധി കാൺമതിനായി കൊണ്ടുവന്നേ ഇവിടെ ഞാൻ സാമ്യമില്ലാതെ ജഗൽപതേ ശ്രീപതേ. ഞാൻ അനേകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തിടിനേൻ. ത്വദ്രൂപസന്ദർശനാർത്ഥം തപോബലമദ്യൈവ നൂനം ഫലിതം രഘുപതേ. ആദ്യനായോ രൂപവന്തം നമസ്യാമി വേദ്യനല്ലാരാലോ മേ ഭവാൻ നിർണയം. അന്തർബഹിസ്ഥിതം സർവഭൂതേഷ്വപി സന്തമലക്ഷ്യ ആദ്യന്തഹീനം പരം. മായായവനികാച്ഛന്നനായി വാഴുന്ന മായാമയനായ മാനുഷ വിഗ്രഹൻ അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ഭവാൻ കേവലം. ഭാഗവതന്മാർക്കു ഭക്തിയോഗാർത്ഥമായി ലോകേശമുഖ്യാമരൗഘ വർദ്ധിക്കയാൽ ഭൂമിയിൽ വന്നവതീർണനാം നാഥനെ താമസിയായ ഞാൻ എന്തറിയുന്നതും. സച്ചിന്മയം തവ തത്വം ജഗത്രയേ കശ്ചിൽ പുരുഷനറിയും സുഹൃതിനാം. രൂപം തവേദം സദാ ഭാതു മാനസേ താപസാന്ത സ്ഥിതം താപത്രയകരം. നാരായണ തവ ശ്രീപാദദർശനം ശ്രീരാമ മോക്ഷൈകദർശനം കേവലം. ജന്മമരണഭീതാനാമദർശനം സന്മാർഗദർശനം വേദാന്തദർശനം. പുത്രകളത്രമിത്രാർത്ഥ വിഭൂതി കൊണ്ടെത്രയും ദർപ്പിതരായുള്ള മാനുഷർ രാമരാമേതി ജപിക്കയില്ലെന്നുമേ രാമനാമം മേ ജപിക്കായി വരേണമേ. നിത്യം നിവൃത്ത ഗുണത്രയമാർഗായ നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമ. സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനേ സീതാഭി രാമായ തേ നമ.